ഹലോ ഗൈസ്, അപ്പൊ ഇപ്പൊ ഞാനുള്ളത് എവിടെയാ? എൻ്റെ അമ്മ വീട്ടിലാട്ടോ, രാമപുരം.
രാമപുരം.
അപ്പൊ ഞങ്ങള് ഏം, എന്താ പറയണേ, ഇപ്പൊ ഞങ്ങള് ചേച്ചിയൊക്കെ ഉണ്ട്, ആ, ചേട്ടായും ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് ഇവിടെ അടുത്ത്, ഞങ്ങൾ കുഞ്ഞിലെ കുറേ നാൾ ഏയ്! കുറേ കുഞ്ഞിലെ കുറേ കുറേ നാള് എന്ന് വെച്ചാൽ കുഞ്ഞുനാളിൽ മൊത്തം ഫുൾ ടൈം ഞങ്ങൾ ഇവിടെയായിരുന്നു. അപ്പൊ ഞങ്ങൾ പണ്ട് പോയിട്ടുള്ള കുളിച്ചിട്ടുള്ള കുളം, തോട്, ആ, പാടം, നീ ഇവക്കൊന്നും അറിയില്ല കേട്ടോ. ഇവരൊക്കെ വന്നപ്പോഴത്തേനും അതൊക്കെ പോയി. അപ്പൊ ഞങ്ങളത് കാണാൻ വേണ്ടി പോവാ. ചേച്ചിയും ചേട്ടായി ഇതേ ഓൾറെഡി നടന്നു തുടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഉണ്ടോ? ആൻറ്റി വരുന്നില്ല.
ഗൈസ്, ഞങ്ങള് ഞങ്ങള് കുക്കൊക്കെ ആയിട്ട് പോയിട്ടുള്ളതാണ് ഗൈസ്.
അതെ, ഞങ്ങൾ എപ്പോഴും പോവാറുണ്ട്.
ഓക്കെ, അപ്പൊ ഞങ്ങളൊന്ന് പോയിട്ട് വരാം. ആം, അപ്പൊ ഓരോന്നും കാണിച്ചൊക്കെ തരാം കേട്ടോ.
ആ, സത്യം പറഞ്ഞാ ഉണ്ണിയാണ്ടി മാത്രമാണ് ഈ പാടം കണ്ടിട്ടുള്ളൂ.
പണ്ട് വീട്, ഈ വീട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു വീട്.
എനിക്ക് ചക്രാന്തി മരത്തെ കയറുന്നൊക്കെ ചക്രാന്തി ഞങ്ങളോട് പറഞ്ഞു.
അതെ, ഉണ്ണിയാണ്ടി ഉണ്ണിയാണ്ടി പോവാത്ത സ്ഥലം ഇല്ല ഇവിടത്തെ.
അപ്പം എന്താ പറയണ, സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സ്കൂള് പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങൾ
വഴി അറിയാഞ്ഞിട്ടാണ് ഈ പോണത്.
അതെ, ജോസ് ജോസ് പോയി.
സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചേച്ചി, അല്ല ഞാൻ എൻ്റെ ചേച്ചി ചേട്ടായി ഞങ്ങളെല്ലാവരും ഏ ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ എനിക്ക് കുഞ്ഞുനാളിൽ ഇവിടെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ചേട്ടായും ചേച്ചിയും ഓൾറെഡി നടന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പണ്ടും ഈ വഴി ഇങ്ങനെയായിരുന്നു കേട്ടോ, ഇങ്ങനെ ഒരു ചെറിയ വഴിയായിരുന്നു.
ഇതിപ്പോ തോട്ടില് വെള്ളം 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 വറ്റിയിട്ടുണ്ടെങ്കിൽ അത്ഭുതമായിട്ടുള്ളൂ.
അപ്പം ആ ആ പണ്ട് പണ്ട് ഞങ്ങൾ അയ്യോ
അത് കുഴപ്പമില്ല, അത് പൊക്കോളും.
പോടി, അയ്യോ
എന്നെ പേടിയാണോ നിങ്ങക്ക്?
ആ, പട്ടി, അയ്യോ ആ, അടി, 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 വിളിക്കടി, വിളിക്കടി, വിളിക്ക.
വാ പട്ടി.
എടി, വിളിച്ച്, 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 വിളിച്ച്. പട്ടീനെ വിളിച്ച്.
നിങ്ങൾ പൊക്കോ, കുഴപ്പമില്ല.
അയ്യോ. അപ്പൊ ഗായ്സ്, അപ്പൊ പണ്ട് ആ, ആദ്യം അവിടെ ഒരു തോടുണ്ടായിരുന്നു. ഓൾറെഡി തോട്ടിലൊരു ചേച്ചി കുളിക്കുന്നുണ്ട് കേട്ടോ, അലക്കുന്നുണ്ട്. അയ്യോ കാല് നനയോ?
ഇല്ല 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 ഇല്ല, വെള്ളത്തിൽ ഇറങ്ങി കാര്യം നനയില്ല.
ഇല്ല, കാല് നനയില്ലാത്ത തോടാണോ? ഓ ചേച്ചി ആദ്യം
ചേച്ചിനെ എടുത്തോണ്ട് പോട്ടെ ചേച്ചി.
ഏ ഏ ഏ ഏ
ഈ എന്റെ ചെരുപ്പ് എടുത്തോ.
ഉം, നടക്കും.
ചേ
ഉണ്ടെടുക്കും വയറ് വയറ്.
ഇനി ഞാൻ എങ്ങനെ അപ്പുറത്തേക്ക് കിടക്കും?
ആ ചേച്ചിനെ ആരും
അത് ശരിയാ, എന്നെ എടുക്കാൻ എന്റെ മുത്തുണ്ട് ഗൈസ്, മുത്തുണ്ട്. വേണ്ട പൊന്നെ.
ഗൈസ് എടുത്തു ഗൈസ്. അയ്യോ ചെരുപ്പ് നനയും.
ഏ ആദ
അല്ല, ആ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്.
എടാ ഡോർ അടച്ചിട്ട് വന്നേ.
ആ ഫ്രണ്ടിന് താഴെ.
ഫ്രണ്ടിൽ ഇരിപ്പുണ്ടെന്ന്.
അന്നമ്മ ചേച്ചി പോയേക്കുവാ.
അല്ലെന്നേ, നിങ്ങളിങ്ങനെ സ്പീഡ് കൂടാൻ വേണ്ടിട്ട്.
അപ്പം
അവൻ ഇത് ഗിയറിനൂടെ
ഈ തൊള്ളൊക്കെ നിറയെ വെള്ളമുള്ള കേട്ടോ, ഇപ്പൊ വെള്ളം കുറഞ്ഞതാണ്.
ഗിയറിന്റെ അവിടെ ഉണ്ട്, ഗിയറിന്റെ അവിടെ
Gear gear like this. അപ്പോ
ഉണ്ട് ഉണ്ട്.
പണ്ട് ഇതൊക്കെ ഇത് പാടായിരുന്നു കേട്ടോ. എടി നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
എവിടെ വന്ന് ഇല്ല,
ഇത് പാടായിരുന്നു ഞങ്ങള്, ഇത് ഇത് മൊത്തം പാടായിരുന്നു.
അതെ
ഇപ്പോഴാണ് ഈ കപ്പയായത്.
ഞങ്ങൾ വരുന്നതും വരെ ഇതെല്ലാം കപ്പയായിരുന്നു കേട്ടോ.
ഇത്രയും കുറച്ച്
ബീനാൻറ്റി അവിടെ ഉണ്ടാവോ?
ആ ബീനാന്റെ അവിടെ ഇല്ലായിരിക്കും.
അപ്പൊ
പിന്നെ അരിക്കടയിൽ പോയി.
അഴിക്കട വേറെ സ്ഥലത്താണ്.
അപ്പൊ ഈ ഈ തോട്ടിൽ വെള്ളം കുറയുമ്പോൾ ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. കുളം കാണിച്ചു തരാം. ആ കുളത്തിലാണ് ഞങ്ങൾ വന്ന് കുളിച്ചോണ്ട്.
ബൈ സ്പേസ് ക്യാമറയാണോ?
ഏഹ് ബാക്ക് ക്യാമറ.
ഇവിടെ ഒരാളെ ഇവിടെ ഒരാളെ നിഗൂഢമായി കൊന്ന രഹസ്യം.
അപ്പൊ
അത് ഗൈസ്, ഇവിടെ എട്ടത്തി വീണ്
കൊന്നതാ
അതെ,
ചത്തതാ.
തള്ളവും മറ മയത്തിത്തല്ല
കുക്കും പ്രസാദപ്പ പറഞ്ഞ
കുഴൽക്കിണർ വീണ് ചത്തതാ.
ആകെ തള്ളാട്ടോ.
എന്ത്
കൊള അവിടെ മൊത്തം ഇതാല്ലേ, കാടാല്ലേ.
വേണ്ട, ഇവിടെ മൊത്തം എന്തോ പോലെ കിടക്കുന്നു.
അപ്പുറത്തോടെ ഉള്ള പരിപാടിയാണ്
അപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അത്. അപ്പുറത്തൂടെ ആ മറ്റേ കടയുടെ അതുവഴി ഇങ്ങനെ ഇറങ്ങി വരണം.
അതെ.
അത് ആ ശരിയായിരുന്നു.
അല്ല, ഇവിടെ ഇപ്പൊ മൊത്തം
ബുദ്ധിയുണ്ട്.
പക്ഷെ ഇതിലങ്ങ് പോകാൻ പറ്റില്ല, ഇതിലങ്ങ് പോകാൻ പറ്റില്ലേ?
കപ്പത്തോട്ടാണോ?
ആ പൊക്കോ
അവിടെ അവിടെ എന്തോ
ബാ, ഇതുവഴി പോവാം, സിമ്പിള്.
ആ സിമ്പിളാ.
ഈ ജാതിക്ക് നമുക്ക് പറിക്കാൻ പറ്റില്ലായിരിക്കും.
അവിടെ നമുക്ക് ആ
പറ്റും പറ്റും.
പറിക്കൂലോ, ജാതിക്ക് പറിക്കേ.
അതെ
എടാ പറിച്ചു പോടാ.
നടക്കും.
വേണ്ട വേണ്ട, ഇത് മൂത്തിട്ടില്ല.
അതെ
അവൻ സാഹസികം കാണിച്ച് പറിക്കട്ടെ. ഇന്നേ വരെ ഒരു ജാതിക്ക് പോലും പറിക്കാത്തതാ. ജാതിക്ക പറിക്കടാ.
ഇറങ്ങ. കപ്പയിലൂടെ പതുക്കെ പോണം. കപ്പയ്ക്കകത്ത്
വാടാ, നമുക്ക് കണ്ടെത്തി പോണ്ടേ.
എന്നാ വേണ്ട,
ഓ വലിയ കാര്യമായിട്ട് ഞാൻ വ്ളോഗൊക്കെ എടുത്തതാ.
കണ്ടത്തി പോയിട്ട് വരാം എന്തായാലും. കുഞ്ഞാളത്തിന് അത്രയും വ്യൂസ് കൂടുമല്ലോ.
ഇതുവഴി നേരെ പോയാ മതി. അല്ലേ കുറെ വ്യൂസാ.
ആ എന്താടി നല്ല വ്യൂസ് ഇല്ല എൻ്റെ വീഡിയോക്ക്.
യെസ് ഗൈസ്,
ഇത് ഞാൻ തയ്ച്ചു കൊടുത്ത ഡ്രസ്സാട്ടോ.
കപ്പയെടുത്ത് മൂർഖൻ പാമ്പുണ്ടല്ലോ.
എടി ഞാൻ തയ്ച്ചു തന്ന ഡ്രസ്സാന്ന് പറയടി.
യെസ് ഗൈസ്, ഇത് നമ്മളെ കുഞ്ഞുങ്ങളെ തയ്ച്ചിട്ടുണ്ട്.
കുഞ്ഞുപാപ്പ പറഞ്ഞു ഇതിട്ടോണ്ട് വെളിയിലേക്ക് ഇറങ്ങരുത് അതിന്റെ പാട്.
അതിനാ
മോനെ പാപ്പ മോനെ പാപ്പ മോനെ പാപ്പ.
ഞാൻ ഈ ഉടുപ്പ് എപ്പോ ഇട്ടാലും ചേട്ടൻ പിങ്ക് പിങ്ക് എന്ന് പറഞ്ഞോണ്ട് നടക്കാം. അതിനെന്തറിയോ, ഞാൻ ഈ ഉടുപ്പ് ഇട്ടാ എപ്പോഴും പിങ്ക് തൊട്ട് ഇടും.
ഇത് ഞാൻ മെഷീൻ മേടിച്ചപ്പോൾ ആദ്യമായിട്ട് തയ്ച്ചു കൊടുത്താ. ഈ ഒരൊറ്റ തൈല് കൊണ്ട് ഞാൻ തൈല് നിർത്തി എന്നുള്ളതാണ്. പക്ഷെ രസമുണ്ട് കേട്ടോ ഇതിലൂടെയൊക്കെ ഇങ്ങനെ നടക്കാൻ.
ശരിയാ, ഭയങ്കര രസം.
ചിക്കു വരുമോ?
ആ വരും, അവരെങ്ങനെയാലും ചാടി വരും.
അവൻ മറ്റേടത്തൂടെ വരുവാണെങ്കിലോ?
മറ്റിടത്തൂടെ
ദേ അതുവഴി
അത് ശരിയായിരുന്നല്ലോ.
എന്നെ പിടിക്കാം.
അതുവഴിയാണല്ലേ വരുന്നത്.
അപ്പൊ
കുഞ്ഞാളുടെ ഒരു കുഞ്ഞാളുടെ ഒരു കുഞ്ഞു വേഷം സോറി
പണ്ട് പണ്ട് രാമ പണ്ട് ഇങ്ങോട്ട് കാണിക്കടി. പണ്ട് രാമപുരം വീട്ടിൽ ആടുണ്ടായിരുന്നു കേട്ടോ. ദേ ഇവളൊന്നും ഉണ്ടായിട്ടില്ല അപ്പഴാ,
ചേട്ടൻ ഞങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആടുള്ളപ്പോഴാ. ആ അപ്പൊ ഞങ്ങള് ഇവിടെ വന്ന് എനിക്ക് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ആളുള്ളപ്പോ ഉണ്ടായിരുന്നു.
അവളുടെ പേര് ഇപ്പൊ ഞാൻ പറയാം, സ്വാതി. ഇവിടെ ഉള്ളതായിരുന്നു കേട്ടോ. അപ്പൊ ഞാനും അവക്കും ആടുണ്ടായിരുന്നു, എനിക്കും ആടുണ്ടായിരുന്നു.
ഏ
അപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ ഞാനടുത്തത് കൂട്ടുകാരൻ്റെ പേര് കണ്ണാപ്പിന്നായിരിക്കും.
അപ്പൊ ഞങ്ങള് ഇവിടെയൊക്കെ വന്ന് കുറേ പുല്ലൊക്കെ പറിച്ച് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്
എന്തിനു കാടിനെ വളർത്താൻ.
ആടിനെ വളർത്താൻ. അപ്പം എന്താ പറയാ,
സഞ്ജേട്ടയ്ക്ക് ചിരിയൊന്നും ഇല്ലല്ലോ.
ചേട്ടായി
അങ്ങോട്ട് പോവണേ,
ഇവിടെ വീണതാണോ?
അതൊക്കെ പണ്ടത്തെ ആചാരങ്ങളായിരുന്നു.
ആരാ വേണേ?
അയ്യോ അതിലൂടെ പറയടാ. ഇവിടെ ഇനി എങ്ങനെയാ അങ്ങോട്ട് കിടക്കണം വണ്ടി?
അതുവഴിയും ചാടാ, ഇതുവഴിയും ചാടാ.
ചേച്ചിയോ ചാടുവോ?
അതിന് ചാടി എന്താ?
അതന്നെ കിടക്കണ.
ഉം.
എടുത്ത് ചാടിപ്പിക്ക്.
ഇത് ഞാൻ ചാടും.
പാമ്പുണ്ടാ.
ഇല്ല, പാമ്പില്ല.
എടി, ഇങ്ങ് വാടി കുഞ്ഞോളെ.
ഇത് ഇതിലെ ചാടുന്ന എളുപ്പമാട്ടോ, അതിനേക്കാളും ഭേദം.
അതെ,
ഉണ്ടോ?
നിങ്ങൾ പിടിച്ചോ, ചിലപ്പോ ഒരു ട്രോൾ വീഡിയോ കിട്ടും.
ഞങ്ങൾ അതുവഴി പോ.
ചിലപ്പോ ട്രോൾ വീഡിയോ കിട്ടും, എടുത്തോ.
എടാ, അതൊരു വീഡിയോ ഉണ്ടല്ലോ, ഒരു ഒരു
ഉം.
ഇതല്ല ഇതിന്റെ
പണ്ടൊരു ഒരു വീഡിയോ ഇല്ലേ?
ഏ, ഞാൻ ചാടുന്നതിന് മുമ്പ് ഈ ഫോൺ മേടിക്കില്ല, ഇതെങ്ങനെ താഴെ പോയി കഴിഞ്ഞാൽ.
ചാടിക്കോ, കുഴപ്പമില്ല.
ഫോൺ കൊടുത്തിട്ട് ചാടിയാ മതി.
കുഞ്ഞു പോവാ.
ഇനി നമുക്ക് ഒന്നും കൂടെ ചാടാനുണ്ട്.
വരുവോ ഗൈസ്? ചാടാനൊക്കെ പറ്റില്ല ഗൈസ്.
ചാടാനില്ലേ?
ഇനി ഒരു പ്രാവശ്യം ഇല്ല, ചാടാനില്ല, അത് സിമ്പിളായിട്ട് കയറാം.
ഇത് ഏത് കാട്ടിക്കൊണ്ട്?
ഇങ്ങ് വന്നാ മതി. ഞാനായതാണ് സുരക്ഷിതയുള്ള സ്ഥലത്ത് വന്ന് നിർത്തും.
അയ്യോ, ഇതിന് അവിടുന്ന് എന്ത് എഴുതുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഒന്നുമില്ല.
തേങ്ങയൊക്കെ കിട്ടി എടുത്തോണം കേട്ടോ.
തേങ്ങയോ?
തേങ്ങ
ആ പിന്നെ നമ്മള്
ഗൈസ്, അങ്ങനെ ഒരു വിധത്തിൽ ഇവിടെ എത്തിച്ചേർന്ന്.
ഇത് ഏതാടി വഴി?
ഇപ്പൊ തേങ്ങ പൈസ ദേ അങ്ങോട്ട് പോ.
ഒറ്റ ഇതല്ലേ വഴി?
ആ
ഇതല്ല, ഇതെന്നതാ ഈ പോകുന്നത് വഴിയല്ലേ?
അല്ല, അതെ, അത് വെള്ള, അത് വെള്ള ചേച്ചി.
അതെ, അതുവഴി ഇറങ്ങുന്നേ. കുഞ്ഞക്ക് വന്ന് കുഞ്ഞക്ക് വന്ന ഇതുവഴി ഓടിച്ച് എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും.
നമ്മളെങ്ങനെ തിരിച്ചു പോവാ അങ്ങോട്ടേക്ക്?
ദൈവമേ, എന്ത് കഷ്ടപ്പാടാ നോക്കി.
ദേ നോക്കി ഓ
വാ, നമുക്ക് ഇനി എന്നെ ഇത്രയും വന്നല്ലോ, എവിടെ വരെ പോയിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ.
ഓ, ഇതിലെ പോയാ വെള്ളമായിരുന്നു.
അതെ, ഞാൻ പറഞ്ഞു.
സൈജേട്ടാ ഉണ്ടോ നമ്മുടെ പുറകെ വരുവാണേ, അതാ വഴി കിട്ടും.
അതെ, അങ്ങനെ ഫൈനലി നമ്മളെത്തി.
അയ്യേ, ഇത് കണ്ടോ? അല്ല
പിന്നെ
അല്ല,
പറ്റിച്ചേ ചേച്ചി, ഇവിടെ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞു കൊണ്ടുപോയ.
ഇതിനകത്ത് വെള്ളമാന്ന് തോന്നുന്നില്ലേ?
ഏയ്, വെള്ളമൊന്നും ഇല്ല.
നീ ഇറങ്ങി കാണിക്ക്.
ചെളിയാ.
ചെളിയായിരിക്കും.
അവളെ ഇറങ്ങി കാണിക്കും. വീഡിയോ ഓണാണോ ഗൈസ്?
വെള്ളമാണോ?
ആ അതെ ഗൈസ്,
ഉണ്ട് ഗൈസ്.
എന്താ ചെളിവെള്ളമാണോ?
വെള്ളം വെള്ളം.
ചിലപ്പോ പശുത്തീട്ടൊക്കെ കാണും.
അയ്യോ, ആ ചെറുക്കൻ ഫോൺ കൊണ്ട് വരാം. അല്ലെ, ഞങ്ങൾ ഈ ഫോണിൽ ഫോട്ടോ എടുക്കാം. നമുക്ക് കുറച്ച് ഫോട്ടോ എടുക്കാം.
ഫോൺ കിട്ടിയിട്ട് പോലില്ല അവന്.
ഫോൺ എവിടെ വെച്ചേ?
അതിനകത്ത് ഞാൻ വെച്ച എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
കുഞ്ഞോളെ ഇങ്ങോട്ട് നോക്കി.
അയ്യോ, ഫോൺ ബാഗിനകത്താന്ന് തോന്നുന്നു.
ബാഗ് അവന് കിട്ടിയായിരുന്നല്ലോ. ബാഗിനകത്ത് നോക്കണോന്നാണ് ചോദിച്ചത്.
എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല എവിടെ ഞാൻ വെച്ചേന്ന്.
ആ പോ.
ബെല്ലടിപ്പിക്കാം മേലെ.
ഒന്ന് ബെല്ലടിപ്പിച്ച് നോക്കിയേ. ആ ബസ് ഞങ്ങൾ ഇവിടെയല്ലേ?
ചേച്ചി, ജാതിക്ക വേണോ?
ഇതേ അത് അത് മൂത്ത് അത് പറിക്ക്.
ഗൈസ്, ദേ ഗൈസ് പട്ടി. ആ നമ്മളിങ്ങോട്ട് വന്നപ്പോ കണ്ട പട്ടി.
അയ്യോ, ആ പട്ടി ജാതിക്ക വാടി, ക്യാമറ കൊണ്ട് വാ.
ഏ അത് അത് കടിക്കുകയല്ല. ഇതെന്ത് എന്ത് സാധിക്കാൻ നോക്കി.
കണ്ടിട്ടില്ലേ ഫീസില്?
ഞാൻ ഇത്രയും ഞാൻ കണ്ടു. ഞാൻ അവിടെ അവിടെ
അമ്മേന്നാ അടയ്ക്കാ അടയ്ക്കാ.
അടച്ചെടുക്കരുത്.
അത് ചിന്നമ്മയ്ക്ക് കൊണ്ടാ കൊടുക്ക.
എന്നാ
അല്ല, എടുത്തോ, എടുക്കുവാണെങ്കിൽ എടുത്തോ.
ദേ കിടക്കണോ?
ദേ എത്ര അടിക്കാ?
അടിക്കോ?
ദേണ്ട ദേണ്ടേ ഒരെണ്ണം കൂടെ.
ആരുടെയെങ്കിലും പറമ്പിൽ കയറി എടുക്കുന്നത് തെറ്റല്ലേ?
ദേ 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 ദേ. ആ പിന്നെ
ഓ കുഞ്ഞാൾ ഇതിനകത്ത് കാണാൻ നല്ല രസമുണ്ടല്ലോ. അങ്ങനെയൊന്നുമില്ല കേട്ടോ, വലിയ രസമൊന്നുമില്ല.
അങ്ങനെയൊക്കെ ഞാൻ അങ്ങോട്ടേക്ക്
കുഞ്ഞാൾ അത് പോയി പറിക്കാം.
വേണ്ട.
തിരിഞ്ഞു.
അപ്പൊ ഗായ്സ്, നമ്മൾ ജാതിക്ക് ചേച്ചിക്ക് ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോ നമ്മൾ ജാതിക്ക് കുറച്ച് കൊടുക്കാൻ പോവാണ്.
നായിക
ചേച്ചി ഞാനല്ല.
എടാ ഇനി നമുക്ക് അതിലേ അങ്ങ് പോയാ മതിന്നേ.
അഞ്ചു മണിയാകുമ്പോ ഇറങ്ങാൻ അവിടെ കാണാൻ തോന്നുന്നില്ല. അത് ദേ ഈ ജാതിക്ക് പറിക്കുന്നത് ഇതുണ്ട്, ഈ പൊട്ടി നിൽക്കുന്നുണ്ടോ?
ഇല്ല ചേച്ചി, ആ റോഡാ
അയ്യേ, അത് ചീത്തയല്ലേ?
പൊട്ടി നിൽക്കുന്നതാ. പൊട്ടി എവിടെയല്ലേ നിൽക്കുന്നത്?
അയ്യോ,
പക്ഷെ എനിക്ക് അത് കണ്ടിട്ട് കൊതി വരുന്നു കേട്ടോ.
ക്യാച്ച്
അത് വല്ല ആപ്പിളും ആയിരുന്നെങ്കിൽ.
അടുത്ത അടുത്ത വർഷം ഈ ലീവിന് വരുമ്പോ ചിലപ്പോ കഴിഞ്ഞൊക്കെ ആയിരിക്കട്ടെ.
ക്യാച്ച് ഇടും കേട്ടോ. അങ്ങോട്ട് ക്യാമറ പൊക്കോണം.
ആ കിട്ടും.
ഓക്കെ റെഡി.
ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി.
അത് ഒരു വേ പാവം, എനിക്ക് തന്നെ ഓർമ്മയില്ല ആ ഫോൺ ഞാൻ എവിടെ വെച്ചു.
അവനെ കപ്പേന്ന് വിളിച്ചാലേ അവൻ വിളി കേൾക്കത്തുള്ളൂ.
ഇത് ഇത് കറണ്ട് അടിക്കല്ലേ
കഴിക്കോ? ഇത് വേണ്ട. ചേട്ടാ കടിച്ചതിന്റെ ബാക്കിയല്ലേ ഞാൻ തിന്നുന്നത്.
അല്ല, നമ്മുടെ ഇവരുടെ ഈശോ, എന്നാ തീറ്റിക്കത്തെ ബാക്കി തിന്നടി.
നീ എനിക്ക് വേണ്ട.
പോകാം.
നിങ്ങളിനി പത്ത് മിനിറ്റ് ചോദിച്ചിരുന്നാലായി.
ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണ്
ബാ.
അല്ലേ?
ഉപ്പ് ഇപ്പൊ എടുത്തോണ്ടോ? ഇവിടെ പുറത്തോണ്ട് ചേച്ചിയാ ചെല്ല.
എന്നത് എടുത്തോണ്ട് വരാ.
ഉപ്പ്.
ആ നേരെ.
ദേ വന്നു ഐഫോണും കൊണ്ട് വന്ന വരവ് കണ്ടോ, വൃത്തികെട്ടവൻ.
എടാ എടാ
യെസ് ഗൈസ്,
ചിക്കു, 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 ചിക്കു.
യേ.
ചിക്കു എവിടുന്നാ കിട്ടിയേ? എവിടുന്നാ കിട്ടിയേ?
എടാ നീ വീണാലും ഫോൺ വിളിക്കല്ലേ?
വീട്ടിൽ വെച്ചേക്കുവായിരുന്നോ?
നിനക്ക് എന്തായാലും ബുദ്ധിയുണ്ട്.
നീ ഇപ്പൊ ബീനാന്റെ അടുത്ത് പോയോ?
ബീനാന്റി ആരാ?
എന്റെ പൊന്നിയൊക്കെ പഠിപ്പിച്ചേട്ടൻ വല്ലതും കാണും.
വാ ചേച്ചി, ഞാൻ ഫോട്ടോ എടുത്തരാം നിങ്ങളെ.
ഇത് താഴെ പോയെന്നും പറഞ്ഞ് എന്നോട് പറഞ്ഞേ.
നിക്കടാ.
എടാ വരുമ്പോ ഇച്ചിരി ഉപ്പ് എടുത്തിട്ട് വരാൻ മേലെ. ചേച്ചി ഇപ്പൊ ഉപ്പിന്റെ കാര്യം പറഞ്ഞു.
ഈ ഉടുപ്പിട്ട് പക്ഷെ കൊറേ ഫോട്ടോ എടുക്കാൻ പറ്റും. എവിടെ നിൽക്കുന്നേ?
അതൊന്നും കുഴപ്പമില്ല, അതിന്റെ ബാക്കിയൊന്നും ചേച്ചി.
അവിടെ നിൽക്കുന്നേ, മാറി.
നിങ്ങൾ രണ്ടുപേരും മാത്രം ഇട്ടല്ലേ?
അവർ രണ്ടുപേരും മാത്രമായിട്ട് പിന്നെ നിങ്ങൾ മൂന്നുപേരും.
ഞങ്ങൾ
ഏതാ ഫിൽറ്റർ ചേച്ചി മാറ്റിയിട്ടേക്കണാണിതോ?
നല്ലതാണോ നോക്കിയേ?
ചേച്ചി അപ്പൊ തന്നെ എടുക്കേണ്ട വരൂലേ ചേച്ചി?
ഫിൽറ്റർ ആ രണ്ടാമത്തെ ഫിൽറ്റർ ചേച്ചി ഇട്ടേക്കണാണോ?
ഓ സൈജറി ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കും.
അത് നല്ലതാണോ അല്ലെങ്കിൽ നോർമൽ എടുത്തോ?
നോർമൽ
കണ്ണ് കാണത്തില്ല ഏട്ടാടെ.
എടുത്തു. ഇനി വേറെ പോസ് ഇട്.
ഇത് പണ്ടത്തെ സ്റ്റൈൽ പോസാ. ഈ മറ്റേ കടലിൽ പോയി.
ഗൈസ്
അയ്യോ എന്റെ ഇത് എത്രയും പറന്നു പോവാ.
പാൻറ് ഇച്ചിരി അല്ലേ കാണാൻ പറ്റും.
ആ അതന്നെ പറന്നു പോവാ.
ഇതിന് നല്ല എന്റെ ഫോണാണ് എനിക്ക്.
ഞാനിവിടെ കഷ്ടപ്പെട്ടാണ് എല്ലാം വീഡിയോ എടുത്തോണ്ട് നിക്കടെ. ഞങ്ങളിത് വ്ളോഗിനകത്തിടാനുള്ള.
ഞാൻ ഞാൻ മറ്റേ സംഭവം ചേട്ടോ കുഞ്ഞാളെ.
ഇനി ആ രണ്ട് മരത്തിന്റെ അപ്പുറം ഇപ്പുറം നിക്കടാ.
ആ ചേച്ചി അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇങ്ങനെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കണം.
കരിങ്കാലിയല്ലേ?
ആ ബെസ്റ്റ്.
അതെ,
അയ്യേ
നീ അങ്ങനെ ഇരിക്കല്ലേടാ വേണ്ട.
മോനൂട്ടാ
മോനോട്ടോ
അയ്യേ.
വീഡിയോ എടുക്കുന്നുണ്ടോ?
ഇവിടുത്തെ വല്യമ്മമാര് മാത്രം അങ്ങനെ വിളിക്കാറുള്ളൂ.
അപ്പൊ നിങ്ങൾ കാണു ഗൈസ്, നമ്മള് ജോഷിന്റെ ചേച്ചിയുടെ പുതിയ
ഓക്കെ നോക്കിയേ.
നിങ്ങളുടെ ഫോട്ടോ എടുത്തോ?
ആ
അല്ല ഇവര് മൂന്നുപേരും
ഞാൻ കുഞ്ഞാളേച്ചി ചേച്ചി
ഞങ്ങളെ
അങ്ങോട്ടേക്ക് എന്നുള്ള
ചേച്ചി ഇവര് മൂന്നുപേരും കൂടെ നിന്നിട്ട്
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇല്ല ഞാൻ ഇല്ല ഞാൻ ഇല്ല.
അതിനാ
ചിക്കു
ഫോട്ടോ എടുക്കാൻ നമുക്ക് താല്പര്യമില്ല.
എന്നാ നമ്മള് രണ്ടുപേരും മൂന്നുപേരും.
ഫോട്ടോ എടുക്കാം. ആ കുഞ്ഞോൾക്ക് പിന്നെ ആരും ഫോട്ടോ എടുക്കാനില്ലല്ലോ.
കുഞ്ഞോളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ കുഞ്ഞോളെ, ഞാൻ മറ്റേ കണ്ടത്തിനടുത്ത് ഇരിക്കുന്ന ചാടട്ടെ.
ഞങ്ങളുടെ അവിടെ
ഇവിടെ അടയ്ക്കടയ്ക്കടയ്ക്ക് എന്നെ കുത്തുന്നുണ്ട്.
എടി ഇത് കണ്ടിട്ട് എനിക്ക് വയ്യ, അവരെ കള്ളനോന്നും പറഞ്ഞ് എന്നെ ഓടിക്കാൻ.
എടി ഇതൊന്ന് പിടിക്കടി, ഫോട്ടോ എടുക്കുമ്പോ എന്റെ കയ്യിൽ കണ്ടാ.
ഗൈസ് ചേട്ടായി ചിക്കു ഞങ്ങളുടെ വീടെടുത്താ.
നമ്മളെ
സെൽഫി ആണോ
ഞങ്ങളുടെ ഫോട്ടോ ആണോ?
എടാ നിന്റെ മുഖം കണ്ടാ അറിയാതെ നീ.
ചേച്ചി? ചേച്ചി വാട്ടർ പ്രൂഫ് അല്ലേ?
ബാത്റൂമല്ലേ, അപ്പൊ നിലത്തിടാനുള്ള പരിപാടിയാ.
പിന്നെ പേടിക്കണ്ട. അല്ലടി, അത് പിന്നെ പേടിക്കണ്ട.
അപ്പൊ ഞങ്ങൾ അത്യാവശ്യം വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോവാട്ടോ.
നിങ്ങൾ ഈ സൈഡിലൂടെ
ഇനിയുള്ള സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്നും വഴിയില്ല, വഴി ഞങ്ങൾ ഉണ്ടാക്കി പോവാട്ടോ.
ചേച്ചി കൊണ്ടുവാ, ചേച്ചി കൊണ്ടുവാ, ഞാനത് വീടെടുക്കാം.
നീ എടുത്തെടുത്ത് എൻ്റെ ഫോൺ അങ്ങനെ താഴെ കളഞ്ഞാ നിന്റെ വീഡിയോ ഓണോ ഓൾറെഡി.
ഞാൻ പറയാം, വാ പോരെ.
ബിനാണ്ടി ഇത് പോയി കാണാ.
എന്ത് കഷ്ടമാണ് ഗൈസ്.
ആ ഇപ്പൊ ചിന്ന പോണ വഴി.
അയ്യോ എന്റെ കൊച്ചേ, നീ താഴെ വീഴല്ലേ.
എടി പോകാൻ പറ്റൂടി?
നീ ആദ്യം നടന്നു പോടി ഇഞ്ചു.
ആ നിക്ക് നിക്ക്, ഞാൻ പറയാം, ഞാൻ
ആദ്യം ചിക്കു പോട്ടെ,
ആ മുങ്ങിപ്പോണെ ഞങ്ങള് പൊക്കിക്കളാ.
എന്റെ പുറകെ ആരോ വരുന്നേ.
ചിക്കു പോടാ.
ചിക്കു പോടാ, ചിക്കു ചിക്കു ചിക്കു.
ചിക്കു പോയി കഴിഞ്ഞാൽ ചവിട്ടിയെ തന്നെ പോവാന്നറിയുള്ളൂ. വെയിറ്റ് ഉണ്ടല്ലോ. വീട്ടിൽ നിന്നെ കുളിച്ചോണം.
എടി നേരെ പോയി കഴിഞ്ഞാൽ കാനയാടുവോ നിങ്ങള്?
ആ കാന ചാടിയതാന്നേ, കാന ചാടാൻ കുഴപ്പമില്ലെന്നേ. നീ പിന്നെ എന്നാ ചൂട്ട് വെച്ച് പാലുണ്ടാക്കാൻ തുടങ്ങുമായിരുന്നോ?
ഞാൻ നേരെ നേർ വഴിക്ക് പോകാറുന്നു.
എന്റെ ദൈവമേ, വളരെ അഡ്വഞ്ചറായ
ചേച്ചി താഴത്തേക്ക് കുഴിഞ്ഞു പോയിച്ചി.
ചേച്ചിയെ ചേച്ചി അങ്ങനെ മാത്രം വന്നാൽ മതി.
ചിക്കു. അയ്യോ അയ്യോ ഇവിടെ ഒരു കുഴിയാട്ടോ.
ഞാൻ തരം ചാടുന്നതെന്ന് എനിക്കറിയാം.
എടാ ഇതൊന്നും ചേച്ചി ചാടില്ലാന്ന് എനിക്ക് തോന്നണേ.
അതെന്താ
സൈനായിട്ട് എന്താണ് ചാടില്ല.
അത് നിങ്ങൾക്ക് ഇറക്കം പറഞ്ഞ ടിപ്പ് പറഞ്ഞത് അതുകൊണ്ട് അവിടെ കണ്ടോ, അവിടെ ചെറിയ കാനയാ.
അവിടെ വരെ പോകാൻ പാടല്ലേ?
ചേച്ചി ഞാൻ ഇവിടെ എത്തി.
പിടിച്ച പിടിച്ച പിടിച്ച.
കൊരങ്ങാണുണ്ടോ?
ചൊറിയണോ?
ചേച്ചി നിങ്ങൾ അതുവഴി പോരെ ചേച്ചി, അത് എളുപ്പം.
വേണ്ട വേണ്ട, ഇത് ചാടാ ചേട്ടാ.
ചേക്കു നീ കൈ
ഞങ്ങൾ
ചേച്ചി തെന്നി പോവും.
പിടിക്കടാ അവരുടെ.
ഇല്ലാടാ, നമുക്ക് ചാടാന്നുള്ളൂ.
കുഞ്ഞോ കണ്ടോ, ചാടുന്നതിന് പേടിയാവത്തില്ലേ?
എടാ ഞാനിപ്പോ എങ്ങനെ
സൈനാട്ടി സൈനാട്ടി ചേച്ചി മറ്റേ സൈനാട്ടി കൊണ്ട് മറ്റേ വീഡിയോ എടുക്കും ചേച്ചി.
ചേച്ചി എനിക്ക് ജോ
മറ്റേ ബാഹുബലിക്കകത്ത് പുള്ളിക്കാരൻ മറ്റേ ചാട ചാടി പോകുമ്പോ
ഇവിടെ
ചേച്ചി
പാലമാ.
കുഴിഞ്ഞിറങ്ങ കുഴിഞ്ഞിറങ്ങട്ടെ.
ചെരുപ്പറിഞ്ഞോ ചേച്ചി, ചെരുപ്പറിഞ്ഞോ?
ചേട്ടാ ഇവിടെ കിടക്കട്ടെ, എന്നിട്ട് ചേച്ചി അതിന്റെ പൊക്കത്തോടെ നട.
അയ്യോ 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 അയ്യോ, എനിക്ക് പേടിയാണ്.
നിക്ക് നിക്ക്, മാറിക്ക് മാറിക്ക്.
ജോഷീന ചേച്ചി
ആ ചാടിയോ?
മാറി എനിക്ക് പേടിയാ.
അയ്യോ
Ready, one two three start.
അയ്യോ, കാൽ പോയി, കാൽ പോയി.
അയ്യോ അതുകൂടെ അതുകൂടെ അതിനിടയ്ക്ക് ഇടയിൽ ഇങ്ങനെ. അയ്യോ അയ്യോ
അയ്യോ ഇനിയുണ്ടോ? ഇനിയുണ്ടീ.
ദേ ആ പാലം ചവിട്ടിപ്പോ.
ഇനിയുണ്ടോ?
ആ
കുഞ്ഞിതാ ഗൈസ്.
ചവിട്ടി പോരാമോ?
ചവിട്ടി അവിടെ തന്നെ കിടക്കും.
ബെസ്റ്റ് പാലം. ഇതിനെ പറഞ്ഞ ഞാൻ ചാടുന്നു.
എടി കുഞ്ഞോളെ,
എനിക്ക് പാലത്തിലൂടെ പോകാൻ പേടിയാ. ഇത് ഒടിഞ്ഞു വീഴും.
പോട്ടെ.
ഏ കുഞ്ഞോൾ ചിരിച്ചാ.
അയ്യോ അയ്യോ
എനിക്ക് പറ്റില്ലേ.
അയ്യോ അയ്യോ ചാടി ചാടി പോണ.
എനിക്ക് ചെരുപ്പ് അറിയില്ല.
അയ്യോ എന്റെ എടാ പറയാത്തതാണ് വൃത്തിയായിട്ട്. എന്റെ ചെരുപ്പ് ഇവിടെ കിടന്നിട്ട് അത് എനിക്ക് പറഞ്ഞില്ല. അയ്യോ എനിക്ക് ചിരിക്കാം. എടി എന്റെ ചെരുപ്പെടുത്തില്ലടി. അയ്യോ ദൈവമേ,
ഒരു ഒരു യൂട്യൂബ് വീഡിയോ ഇട്ടു എടുത്തോ.
അത് കിട്ടിയില്ല ചേച്ചി. ചേച്ചി ആദ്യം ചാടിയത് കിട്ടിയില്ല, വീണത്.
Ready, one, two, three.
അത് കൊള്ളാം.
ഈ പാലത്തെ കുറിച്ചല്ലേ കുഞ്ഞോള് പറഞ്ഞത്?
ആ ഏതോ ഒരു പാലം ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു. ഇനിയുണ്ടോ?
ഞാൻ മര്യാദ പറഞ്ഞാൽ അത് വരാം, അതാണ് എളുപ്പല്ലേ?
ഈ പാലത്തെ കുറിച്ചാ കുഞ്ഞോളായിട്ട് പറഞ്ഞത്.
ചാടി ചാടി ഒരു വകയായി.
ആ ജോജോ ചേച്ചി ഞാൻ പറഞ്ഞു.
ഓ, എനിക്ക് പേടിയാ പാലം.
ചാടാൻ അത്രയും പേടി, പാലം കാണുമ്പോഴാ പേടി.
എടാ ഞാൻ പോകുന്നില്ല, നീ
ഇനിയുണ്ടോ പാലം?
ഞാൻ പോന്നു
സൈന്യത്തെ കൈ പിടിക്കും, ചേട്ടയ്ക്ക് ഭയങ്കര പേടിയാ.
ഞാൻ അതിന്റെ ഇങ്ങോട്ടോ.
എടാ, എല്ലാരും കൂടെ കേറി കഴിഞ്ഞ് ഒടിയോടാ.
ഇല്ല, ഓരോരുത്തരും
പിന്നെ എനിക്ക് പേടിയാ.
ഇനി അങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇതുവഴി ഇതുവഴി പോ,
എടി അതിനല്ലടാ, ഇതിലാടാ.
ഇതുവഴി പോ,
ഇതെന്നാ കാണിക്കുന്നത്?
ഇതുവഴി പോണ്ടേ. പോട്ടെ,
അയ്യോ
ആ കല്ല ചോട്ടി അങ്ങോട്ട് സിമ്പിൾ.
അയ്യോ
അന്നിറങ്ങി പോ സജിനെ.
ജോഷിനി ചേച്ചി കാരണം എന്റെ ചിരി എന്തോരം പോയി.
ചിന്നു ചിന്നു ചിന്നു, അതിന്റെ ഇടയ്ക്ക് അതിന്റെ അതിന്റെ ഇടയ്ക്ക് ആ ഗ്യാപ്പ് കെട്ടിപ്പിടിച്ച കാര്യം കേട്ടോ പറഞ്ഞത്.
അതെ ഗൈസ്, ഇവിടെ നിൽക്കാം. ഇത് സൈൻ ചേട്ടാ, ജോഷിന്റെ ചാടണ. കുഞ്ഞോളേച്ചി, കുഞ്ഞോളേച്ചി,
ഫൈനലി ഞങ്ങളെത്തി. എൻ്റെ പൊന്നോ, വല്ലാത്തൊരു നൊസ്റ്റാൾജി ആയിരുന്നു.
ഇങ്ങനത്തെ വൃത്തിയാക്കിട്ടല്ലേ.
വെള്ളം ഉണ്ടോടി അവിടെ?
ആ
ഓ വൃത്തികെട്ടവനെ, ഇവിടെ മൊത്തം കുടിയന്മാരാണോടാ? എടാ കുഞ്ഞു ചിക്കു, അങ്ങനെ അറിയില്ല, അങ്ങനെ അറിയില്ല ചിക്കു.
പോവാ, നിക്ക്
നാളെ വെള്ളം തോട്ടിൽ വെള്ളം വന്നു കഴിയുമ്പോ ആൾക്കാരെന്നാ ചെയ്യും ചിക്കു? സാമദ്രോഹി. സാമദ്രോഹിയാണോ സാമൂഹ്യദ്രോഹിയാണോ? കൂടെ ഒന്ന് കാണിച്ചു തരുമോ ചേച്ചി?
ആ, ഇത് പിടി ചേച്ചി.
പിടി
എപ്പോഴാ നടന്നത്?
ഞാൻ ജോഷിമ ചേച്ചി.
കണ്ട അറിയില്ല.
വീണ് കഴിഞ്ഞിട്ട് അടുത്തായിരിക്കും.
ഞാൻ സൈലന്റ്.
ആ.
അയ്യോ.
ആ ഗ്യാപ്പ് കയറി.
അതെ അതെ അതെ.